നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ നോക്കൂ, മനുഷ്യർ പണ്ട് കാലത്ത് വിചാരിച്ചിരുന്നത് ഈ ഭൂമി പരന്നതാണെന്നാണ്. അപ്പോൾ ചില ബുദ്ധിമാന്മാർ അവർ അവരുടെ യുക്തിബോധം കൊണ്ട് മനസ്സിലാക്കി ഇത് പരന്നതല്ല, ഉരുണ്ടാണിരിക്കണമെന്ന്. അപ്പോൾ അവർ അത് തെളിയിക്കാനായിട്ടുള്ള you know അവരുടെ അവരുടെ റീസൺ എന്തുകൊണ്ടാണ് അവർ ഇത് ഉരുണ്ടതാണെന്ന് കരുതുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ കടൽ കടൽക്കരയിലിരിക്കണേ, കടപ്പുറത്തിരിക്കണേ. അപ്പോൾ ദൂരെ നിന്നൊരു കപ്പൽ വരുന്നു. അപ്പം ആദ്യം കാണുന്നത് കപ്പലിൻ്റെ കൊടിമരമാണ്. മുകളിലത്തെ ഭാഗമാണ് നമ്മൾ ആദ്യം കാണുന്നത്. പിന്നീടാണ് അത് താഴോട്ട് താഴോട്ട് കാണാൻ തുടങ്ങുന്നത്. അതിൻ്റെ കാരണം ഭൂമി ഉരുണ്ടതായതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കുറേ തെളിവുകളൊക്കെ കൊടുത്തപ്പം മനുഷ്യർക്ക് ബോധ്യമായി. ഇപ്പോൾ ഈ നാസയുടെ ക്യാമറ ഒന്നും ഇല്ലാണ്ട് തന്നെ അന്ധകാലത്ത് തന്നെ മനുഷ്യർക്ക് ബോധ്യമായി ഭൂമി ഉരുണ്ടാണിരിക്കണേന്ന്. ജസ്റ്റ് ലോജിക്കലായിട്ടുള്ള എവിഡൻസ് മാത്രം വെച്ചുകൊണ്ട്. ഓക്കെ, അപ്പോൾ കാർത്തിക് പറയുന്നത് എന്താണ്? ഇപ്പോൾ ഭൂമി ഉരുണ്ടതാണെങ്കിലും പരന്നതാണെങ്കിലും ത്രികോണാകൃതിയാണെങ്കിലും മനുഷ്യർക്ക് അതിനോട് പ്രശ്നമൊന്നുമില്ല. അതറി അറിയാത്തതുകൊണ്ട്. അതറിയാത്ത എത്രയോ ആൾക്കാർ കാട്ടിലൊക്കെ ജീവിക്കുന്നുണ്ടായിരിക്കും, ഒരു പ്രശ്നമില്ല. പക്ഷെ അതുപോലെയല്ല ഈ യേശുവിൻ്റെ വിഷയം. യേശു പിശാചാണെന്ന് മനുഷ്യനെ അറിയണം, ഇല്ലെങ്കിൽ പിശാച് ബാധ ഉണ്ടാവും. കാട്ടിലും ജീവിക്കാൻ അനുവദിക്കില്ല. ഇതുങ്ങൾ കാട്ടിൽ വരെ വന്നിട്ട് കാട്ടിൽ ജീവിക്കുന്ന ആദിവാസികളെ വരെ വീട്ടിലുള്ള മതം മാറ്റും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഈ ഈ വിഷയം എന്ന് പറഞ്ഞാൽ ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് അതിനേക്കാളും വലിയ വിഷയമാണിത്, അതിനേക്കാളും ഗൗരവമേറിയ വിഷയമാണിത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാനിങ്ങനെ ജോലിയുടെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണത്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഭൂമി ഉരുണ്ടതാണെന്നതിന് ഒന്നോ രണ്ടോ തെളിവുകൾ കൊടുത്തപ്പോൾ ആൾക്കാർ മനസ്സിലായി ഭൂമി ഉരുണ്ടതാണെന്ന്. പക്ഷേ യേശു ദൈവപുത്രനല്ല, പരമപിശാചാണെന്ന്, കള്ളനും നുണയനും നുണയുടെ പിതാവുമാണെന്ന് ഞാൻ നിങ്ങൾക്ക് എത്ര തെളിവ് വേണമെങ്കിലും തരാം. എത്ര തെളിവ് നിങ്ങൾക്ക് ആയിരം തെളിവ് വേണോ? ആയിരം തെളിവ് ബൈബിളിൽ നിന്ന് കൃത്യമായിട്ട് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരാം. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു തെളിവ് തരാം, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക പ്ലീസ്. യോഹന്നാൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ആറാം വാക്യം. ക്രിസ്ത്യാനികളെല്ലായിടത്തും എഴുതി ഒട്ടിച്ചു വെക്കണ ഒരു സാധനമാണിത്, പരസ്യപ്പെടുത്തുന്ന വചനമാണിത്. I am the way, the truth and the life. ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. മനസ്സിലായോ?
അപ്പോൾ മൂന്ന് കാര്യമാണ് പറയണത്. ക്ലെയിമാണേ, യേശുവിൻ്റെ അവകാശവാദമാണ്, ഞാനാണ് സത്യം. ഇപ്പോൾ ഒരുത്തൻ പറയണേ ഞാൻ സത്യമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? That means he is the embodiment of truth, personification of truth. സത്യം എന്ന് പറയുന്ന വാക്ക് മനുഷ്യരൂപം കൊണ്ടതാണ്. സത്യം എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. സത്യം ശിവം സുന്ദരം, സത്യമാണ് ഈശ്വരൻ. മനുഷ്യൻ ഉറങ്ങിക്കിടക്കുമ്പോഴും സുഷുപ്തിയിലായിരിക്കുമ്പോഴും എല്ലാം പോയി, ഒരു സ്വപ്നം പോലും ഇല്ലാത്ത അവസ്ഥയിലും ഉറങ്ങിക്കിടക്കുമ്പോഴും ഉണർന്നിരിക്കുന്നതാണ് സത്യം എന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. സത്യം തന്നെയാണ് ഈശ്വരൻ, സത്യമാണ് പരമാത്മാവ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ യേശു പറയുന്നത് യേശു പരമാത്മാവെന്നാണ് പറയുന്നത്. ഞാനാണ് സത്യം എന്ന് പറയുന്നത്, ഞാനാണ് വഴി, ഞാനാണ് ജീവൻ, ഇതാണ് യേശു പറയണത്. അപ്പോൾ യേശു മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, സത്യമാണ്, വഴിയാണ്, ജീവനാണ്. അപ്പോൾ ഇത് മൂന്നും നമ്മൾക്ക് പരിശോധിക്കേണ്ട ആവശ്യമില്ല. യേശു സത്യമാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നോക്കിയാൽ മതി. മനസ്സിലായോ? യേശുവിൽ സത്യമില്ലെങ്കിൽ യേശു കള്ളനായി. അപ്പോൾ കള്ളനാണല്ലോ പറയുന്നത് ഞാനാണ് വഴി, ഞാനാണ് ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് അത് അത് പിന്നെ സ്വീകരിക്കേണ്ട കാര്യമില്ല. ഇതാണ് യുക്തി എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ യേശുവിൽ സത്യമുണ്ടോ എന്ന് നോക്കാം. ഇതേ വചനം വെച്ചുകൊണ്ട് തന്നെ ഞാൻ തെളിയിച്ചു തരാം യേശുവിൽ സത്യമില്ലെന്ന്. ഇത് പറയണ എപ്പോഴാണെന്നറിയോ? ഇത് പറയുന്നത് അവസാന അത്താഴ സമയത്ത്, അതായത് വെള്ളിയാഴ്ചയാണല്ലോ യേശു മരിക്കണത്, കുരിശിൽ തറക്കപ്പെടുന്നത്. വ്യാഴാഴ്ച രാത്രി ശിഷ്യന്മാരുടെ കൂടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഫാദറിലേക്കുള്ള വഴി, യേശുവിൻ്റെ ഫാദറാണ് എല്ലാം എന്നാണല്ലോ യേശു പറയണത്. അപ്പോൾ ഫാദറിലേക്കുള്ള വഴി, ഷോ അസ് the way എന്ന് ശിഷ്യന്മാർ പറയും യേശുവിനോട്. ഞങ്ങൾക്ക് പിതാവിലേക്കുള്ള വഴി കാണിച്ചു തരാൻ പറയും. അപ്പോഴാണ് യേശു പറയണത് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറയണത്. കോണ്ടെക്സ്റ്റ് പിടികിട്ടിയല്ലോ. അവസാന അത്താഴ സമയത്ത് യേശുവിൻ്റെ ഡയലോഗാണത്. ഇത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കണമെന്ന് നോക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇവരവിടെ നിന്ന് എണീറ്റ് നടന്ന് പാട്ടും പാടി ഗെത്സെമനി എന്ന് പറഞ്ഞൊരു ഗാർഡനുണ്ട് ജെറുസലേമിൽ തന്നെയുള്ളത്. അവിടെ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി, എനിക്ക് മാപ്പ് കിട്ടിയോണ്ടാണേ, ഗെത്സെമനി തന്നെയുള്ള ഗാർഡനാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ശിഷ്യന്മാരുടെ കൂടെ ഇരിക്കണേ. അവിടെ ചെന്ന് കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒരു പ്രാർത്ഥനയുണ്ട്, ലാ ഒടുക്കത്തെ പ്രാർത്ഥന. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം, ഒരുപാട് പറയാനുണ്ട് അതിനെക്കുറിച്ച്, കംപ്ലീറ്റ് കോമഡിയാണത്. അപ്പോൾ ഗെത്സെമനിൽ ഈ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ഒരേ വാക്ക് തന്നെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും. അത് കഴിയലും യേശുവിനെ അറസ്റ്റ് ചെയ്യലും യേശുവിൻ്റെ ശിഷ്യന്മാരൊക്കെ തുണിയിട്ട ചോടി എന്നാണ് എഴുതിയേക്കണം. തുണി പോലും ഉടുക്കാൻ സമയം കിട്ടിയില്ല, ഓടിക്കളഞ്ഞു.
അപ്പോൾ യേശുവിനെ അറസ്റ്റ് ചെയ്തു. യേശുവിനെ ആദ്യം യഹൂദരുടെ മുഖ്യ പുരോഹിതന്മാരുണ്ട്, ഹൈ പ്രീസ്റ്റ്, അവരുടെ അടുത്ത് കൊണ്ടുവന്നു. അന്നേ ദിവസം രാത്രി തന്നെ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ നേരം വെളുത്തപ്പോൾ പീലാത്തോസിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ യോഹന്നാൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായമേ. അപ്പോൾ പീലാത്തോസിൻ്റെ അടുത്ത് യേശു ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, I have come to witness the truth. ഞാൻ വന്നിരിക്കുന്നത് സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പീലാത്തോസിനോട് പറയുമ്പോൾ ശിഷ്യന്മാർ കൂടെയില്ല. ശിഷ്യന്മാരോട് ഏതാനും മണിക്കൂർ മുമ്പ് യേശു പറഞ്ഞുള്ള ഞാൻ തന്നെയാണ് സത്യമെന്ന്. എന്നിട്ട് പീലാത്തോസിനോട് പറയണാണ് ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നിരിക്കുന്നവനാണെന്ന്. എങ്ങനെയുണ്ട് യേശു? ഇനി ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇവിടെ വേറെ വലിയൊരു പ്രശ്നമുണ്ട്. അതായത് പീലാത്തോസിനോട് യേശു ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് നുണ പറയുമ്പോൾ ശിഷ്യന്മാരോട് ഏതാനും മണിക്കൂർ മുമ്പ് ഞാൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം പീലാത്തോസിന് അറിയാൻ പാടില്ല. അതുപോലെ തന്നെ പീലാത്തോസിനോട് ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവനാണെന്ന് പറയുമ്പോൾ ശിഷ്യന്മാർക്കറിയാൻ പാടില്ല. ഞങ്ങളോട് ഞാൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞ യേശു ഇവിടെ ചെന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവനാണ്, ഞാനല്ല സത്യം എന്ന് പറഞ്ഞു എന്ന്. ഓക്കെ, ഇനി ഏറ്റവും വലിയ കോമഡി ഇതേ യോഹന്നാൻ്റെ പുസ്തകം എല്ലാം ഇത് ഒരേ പുസ്തകത്തിൽ നിന്ന് തന്നെ മൂന്ന് വചനങ്ങളെടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണേ, അതിനകത്ത് പ്രൂവ് ചെയ്യാനാണ് യേശു ലയറാണെന്ന്. ഓക്കെ, യോഹന്നാൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം, I think verse thirty one, മുപ്പത്തൊന്നാം വാക്യമാണെന്ന് തോന്നുന്നു. അവിടെ യേശുവിൻ്റെ ഒരു ഡയലോഗുണ്ട്, ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം വഹിക്കുമെങ്കിൽ എൻ്റെ സാക്ഷ്യം സത്യമല്ല. If I bear witness to myself, my witness is not true. അപ്പോൾ യേശു തന്നെയാണ് പറയുന്നത് ഞാൻ തന്നെയാണ് സത്യം എന്ന് പറയണത്. യേശു തന്നെയാണ് പറയണത് ഞാൻ തന്നെയാണ് സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവനാണെന്ന് പറയണത്. അതേ യേശു തന്നെയാണ് പറയണത് ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം വഹിച്ചാൽ എൻ്റെ സാക്ഷ്യം സത്യമല്ല. തെളിഞ്ഞില്ലേ? യേശുവിൻ്റെ വായിൽ നിന്ന് തന്നെ തെളിഞ്ഞില്ലേ യേശുവിൽ സത്യമില്ല എന്ന് തെളിഞ്ഞില്ലേ? ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ ഈ ലോകത്ത് ഒരു ശാന്തിയും സമാധാനവും ഉണ്ടാവില്ല. യേശു വന്നതിന് ശേഷമാണ് ഇസ്ലാം മതം ഉണ്ടാകുന്നത്. ക്രിസ്തു മതം ഉണ്ടാക്കിയ ആൾ തന്നെയാണ് ഇസ്ലാം ഉണ്ടാക്കിയത്. അപ്പം മനസ്സിലാക്കുക, ഗബ്രിയേലാണ് ക്രിസ്തു മതം ഉണ്ടാക്കണം. മറിയയുടെ അടുത്ത് വന്നിട്ട് പറയണേ, മറിയ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിൻ്റെ പുത്രൻ എന്നല്ല പറയണത്, അത്യുന്നതൻ്റെ പുത്രൻ. അത്യുന്നതൻ ആരാൻ? ദൈവമല്ലേ? Who is the most high? God is the most high. ഇവിടെ പറയുന്നത് she will he will be called the son of the most high എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതേ ഗബ്രിയേൽ തന്നെ ഏതാണ്ട് അറുന്നൂറ് വർഷം കഴിഞ്ഞു അറുന്നൂറ് വർഷം കഴിഞ്ഞ് ക്രിസ്തു മതമൊക്കെ സ്ഥാപിതമായി. റോമൻ എംപയർ വീണു, റോമാ സാമ്രാജ്യം വീണു, അവിടെ റോമൻ കാത്തലിക് ചർച്ചായി. അപ്പോൾ എല്ലാം ഉറപ്പായി, ഓ ക്രിസ്തു മതമായി ലോകത്ത് വന്നു കഴിഞ്ഞ് അഡ്രസ്സ് കിട്ടി ക്രിസ്തു മതത്തിന്. ഓക്കെ, അങ്ങനെയുള്ള സമയത്ത്, അതായത് റോമൻ കാത്തലിക് ചർച്ച് കോൺസ്റ്റന്റൈൻ എന്നും പറഞ്ഞ് ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു, റോമൻ എംപറർ. അയാളെ പിടിച്ച് ക്രിസ്തു മതം ഉണ്ടാക്കി. അയാളുടെ ഭാര്യ വഴി, ഭാര്യനെ സ്വാധീനിച്ച്, അങ്ങനെയാണ് ഒരു കഥ പറയുന്നത്. ക്രിസ്തു മതം ഉണ്ടാക്കി, ക്രിസ്തു മതം എസ്റ്റാബ്ലിഷ് ചെയ്തു ഈ കോൺസ്റ്റന്റൈൻ എന്ന് പറഞ്ഞാൽ. ഈ കോൺസ്റ്റന്റൈനെ കുറിച്ച് ഒരു വാക്കുകൂടി പറഞ്ഞു കേട്ടാ. ഇവൻ പരനാറി എന്ന് പറഞ്ഞാൽ മഹാവൃത്തികെട്ടവനായിരുന്നു. ഇവൻക്ക് ഒരുപാട് ആൾക്കാരെ കൊല്ലുമായിരുന്നു. എന്നിട്ട് ഇവൻ്റെ കൂടെ ഒരു പ്രീസ്റ്റ് ഉണ്ടായിരുന്നു ഇവനെ ബാപ്റ്റൈസ് ചെയ്യാനായിട്ട്. പക്ഷെ ഇവൻ ബാപ്റ്റൈസ് ചെയ്യൂല, ബാപ്റ്റൈസ് ചെയ്യൂല. ഇവൻ പറഞ്ഞ എന്താണ്? ഏ ഞാൻ ചാകുമ്പോൾ ചാകണ എൻ്റെ തലേ ദിവസം എനിക്ക് ബാപ്റ്റൈസ് ചെയ്താൽ മതി, അത്രയും കാലം എനിക്ക് പാപം ചെയ്യാമല്ലോ, ഞാൻ ബാപ്റ്റൈസ് ചെയ്യുമ്പോൾ എൻ്റെ പാപമൊക്കെ മാറിയല്ലോ. Now back to the main question. ഗബ്രിയലാണ് മറിയനോട് പറയണ, he will be called, Jesus will be called the son of the most high, ദൈവത്തിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അതേ ഗബ്രിയേൽ തന്നെയാണ് ക്രിസ്ത്യാനിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം മുഹമ്മദിൻ്റെ അടുത്ത് ചെന്ന് പറയണത് ദൈവത്തിന് പുത്രന്മാരില്ല, ദൈവത്തിൻ്റെ പുത്രനാണ് യേശു എന്ന് പറയുന്നവൻ കള്ളനാണ്, അവൻ്റെ കഴുത്ത് വെട്ട്, കൈവെട്ട്, കാല് വെട്ട്. അപ്പോൾ ആദ്യം വെട്ടേണ്ടത് ആരുടെ കഴുത്തും കൈയും കാലുമാണ്? ഗബ്രിയലിൻ്റെ കൈയും കാലുമാണ് ആദ്യം വെട്ടേണ്ടത്. അല്ലാണ്ട് മനുഷ്യർ തമ്മിൽ തമ്മിൽ വെട്ടിച്ചാവുകയല്ലേ വേണ്ടത്. മനസ്സിലായോ? ഇത് ദൈവത്തിൻ്റെ മാലാഖയൊന്നുമല്ല, ഇത് പിശാചാണിത്, ദൈവമൊന്നുമല്ല ഇത്. ദൈവമാണെങ്കിൽ സത്യം ഉണ്ടായിരുന്നേനെ. ഇത് ഒരു സത്യവും ഇല്ല, പറയുന്നത് മുഴുവനും നുണ. ആ നുണയിൽ വിശ്വസിച്ച് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മി തല്ലി ചാകുന്നതാണ് ഇതുവരെയുള്ള ചരിത്രം. ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും മനസ്സിലാവാതായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചോദ്യം ചോദിക്കുക. കാർത്തിക് കൂടെ ഉണ്ട് മറുപടി തരാനായിട്ട്. ഞാൻ പ്രാപ്തനാണ്, സന്നദ്ധനുമാണ്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.